ഇത് ഞങ്ങളുടെ ചക്കര പിന്നാലെ.
ഇത് ഇത് ഞങ്ങളുടെ ചക്കരപ്പിണ്ണാരെ.
ഹലോ, Hi.
Hello, hi.
Hello, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ ഇത് എന്നെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ എന്നെ ഏഴാം മാസത്തിൽ കൊണ്ടുപോകാനായിട്ട് വന്നൊരു വീഡിയോ ക്ലിപ്പാണേ. ഇതെന്ന് വെച്ചാൽ ഇടണമെന്ന് വിചാരിച്ചതല്ല സത്യം പറഞ്ഞാൽ. നമ്മുടെ നമ്മുടെ പണ്ടത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, മാമനെ മാമൻ്റെ മോള് ചുമ്മാ അവൾ ഫോണുമായിട്ടൊക്കെ നടന്നപ്പോഴത്തേക്കിനും വെറുതെ എടുത്തതാണ്. അപ്പം ഞങ്ങളോർത്ത് ഇതെടുത്ത് അപ്ലോഡ് ചെയ്തേക്കാം. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നമ്മുടെ ഫോണിൽ അത്ര വലിയ സ്റ്റോറേജ് ഒന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇതിനകത്തോട്ട് ഇടുമ്പോൾ സ്പേസ് കാണിക്കത്തില്ല. അതുകൊണ്ട് പിന്നെ അത് തന്നെയല്ല, നമുക്ക് ഈ വീഡിയോ ഡിലീറ്റ് ആക്കാനും പറ്റത്തില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഫോട്ടോയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങളോർത്ത് ഈ വീഡിയോ ഇങ്ങോട്ട് അപ്ലോഡ് ചെയ്തേക്കാം, അതാകുമ്പം കുഞ്ഞാവ് വലുതാകുമ്പോഴും അവനും കാണാമല്ലോ എന്നൊക്കെ ഓർത്ത് അതുകൊണ്ടാണ് ഇതിനകത്തോട്ട് ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. ഞാനവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഞങ്ങൾ ഫുഡൊക്കെ വീട്ടിലായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരെയൊന്നും വിളിച്ചിട്ടില്ലായിരുന്നു, കുറച്ച് പേരെ വിളിച്ചിട്ടുള്ളൂ. എൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ വലിയൊരു ചടങ്ങ്, ഒരു ആർഭാട ചടങ്ങായിട്ടൊന്നും നടത്തിയില്ല, ചെറിയൊരു ഇതായിട്ട് നമ്മുടെ അടുത്ത ബന്ധുക്കാരെയൊക്കെ വിളിച്ച് മാത്രം. ഞാനവിടെ നിന്ന് നല്ല പോളിങ്ങാണ്. അപ്പുറത്തെ എൻ്റെ ചേട്ടൻ ഇരിപ്പുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കണ എൻ്റെ അച്ഛനാണ്, അച്ചാച്ചി. ആ പിന്നെ അത് എൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ് അവിടെ ഇരിക്കുന്ന. ആ ചേട്ടൻ്റെ ഭാര്യയും കൊച്ചും. ഓ ആ റെഡ് ഇട്ടിരിക്കുന്നത് അത് അമ്മയുടെ അനിയത്തിയാണ്, ഇത് അമ്മയുടെ അനിയത്തി. പിന്നെ അമ്മച്ചിമാരൊക്കെ അവിടെ നിന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും എല്ലാവരും കൂടി. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പലഹാരം, മറ്റേ ഏഴാം മാസത്തെ ഇങ്ങനെ കൊണ്ടുവരാൻ വരുമ്പോൾ ഒരുപാട് പലഹാരങ്ങളൊക്കെ കൊണ്ടുവരുമല്ലോ. എൻ്റെ ചേച്ചിയാണ് ഒരു പിങ്ക് ഷോൾ ഇട്ടുകൊണ്ടൊക്കെ നടക്കുന്നത്. ആണ് നമ്മുടെ മാമൻ്റെ കുഞ്ഞാവ അബിക്കുട്ടൻ. കട്ടിലിൻ്റെ അടുത്ത് നിൽക്കുന്നത് എൻ്റെ ചേച്ചിയുടെ കൊച്ചാണ്. പിന്നെ ഈ കിടക്കുന്നത് ഈ മഞ്ഞ നൈറ്റി ഇട്ടിരിക്കുന്ന അമ്മായി, ഇവിടുത്തെ അമ്മയുടെ അമ്മായിയാണ്. അമ്മായി ഇവിടെ ഫുഡെല്ലാം ഉണ്ടാക്കിയത്. അമ്മായി ഫുഡൊക്കെ വെച്ചാൽ സൂപ്പറാണ്, ഒരു രക്ഷയില്ല, എല്ലാ ഫുഡും നല്ലതായിരുന്നു. ആ ബീഫൊക്കെ നല്ല സൂപ്പറായിട്ട് കറി വയ്ക്കുന്നത് അമ്മായി. ബീഫും മീൻകറിയും എല്ലാം നല്ല അടിപൊളിയായിട്ട് വയ്ക്കും അമ്മായി. ഇവിടെ കുക്കിങ് എല്ലാം അമ്മായി തന്നെയായിരുന്നു. അമ്മായിയും അമ്മായിയുടെ മോളാണ് ആ റെഡ് ഇട്ടുകൊണ്ട് അവിടെയൊക്കെ നടക്കുന്ന ചേച്ചി. ആ ചേച്ചി അമ്മായിയും കൂടെ കൂടുതലും കറികളെല്ലാം ഉണ്ടാക്കിയൊക്കെ ചെയ്തത്. ബീഫ് കറിയാണ്, ഇരുട്ടത്തിരുന്നിട്ടത് കാണാൻ പോലും ഇല്ല. ബീഫ് ഫ്രൈ, അച്ചാറ്, ബീഫ്, മോര് എല്ലാം ഉണ്ട്. ഈ നീല സാരി ഉടുത്തിരിക്കുന്നതാണ് ചേട്ടൻ്റെ അമ്മ, ഇപ്പം അങ്ങോട്ട് ഇറങ്ങിപ്പോയത്. പിന്നെ ആ കസേര ഇരിക്കുന്നത് ആ പിങ്കാണ് എൻ്റെ ചേച്ചി. എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, ഞാൻ മൂന്ന് മക്കളാണ്, മൂന്ന് പെൺപിള്ളേരാണ് ഞങ്ങൾ. എനിക്കൊരു അനിയത്തിയുണ്ട്, അത് ചേച്ചി. അനിയത്തി വന്നിട്ടില്ല, അവൾക്ക് എന്തോ എക്സാം ഏതാണ്ട് ഉണ്ടായിരുന്നതുകൊണ്ട് അവൾ പോയി, അവൾ വന്നില്ലായിരുന്നു. ചേച്ചിക്ക് രണ്ട് പിള്ളേരുണ്ട്, അവളുമാർ ഇതേ ഉണ്ട് പൊന്നായി. അവൾ ഇളയതൊരാളൂടെ ഉണ്ട്, കുഞ്ഞൂസ്. കുഞ്ഞൂസ് അവിടെ എങ്ങോട്ടൊക്കെ ഓടി നടപ്പുണ്ട്. കുരുത്തക്കേടെന്ന് വെച്ചാൽ കുരുത്തക്കേടിന് കുരുത്തക്കേടാണ്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഫോട്ടോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. നല്ല രീതിയിലൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കണം, ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് ഓർത്തിരുന്നതാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, സമയം അതിനൊന്നിനും അനുവദിച്ചില്ല. നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനത്തെ ചടങ്ങൊക്കെ വയ്ക്കുമ്പോഴത്തേക്കിനും നമ്മൾ സമയവും കാലവും ഒക്കെ ഇങ്ങനെ നോക്കുമല്ലോ. സമയം നോക്കിയിട്ടൊക്കെയല്ലേ ഇറങ്ങുന്ന അതൊക്കെ. അപ്പം അതൊക്കെ കുറച്ച് നേരത്തെ ആയിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നപ്പോൾ കുറച്ച് വൈകി. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് വഴി തെറ്റിപ്പോയിട്ട് അവർ എവിടേക്കോ കിടന്ന് കറങ്ങി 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 വീട്ടിൽ ഇവിടെ വന്നപ്പോൾ തന്നെ താമസിച്ച്. പിന്നെ എനിക്കെന്തോ ഒന്നര ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണമായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഫോട്ടോ എടുക്കാനുള്ളൊരു സമയമൊന്നും കിട്ടിയില്ല. ആണെങ്കിൽ റെഡിയായത് തന്നെ ഇവർ വന്നതിന് ശേഷമാണ് ഞാൻ റെഡിയായത്. അതുവരെ ഞാൻ ചുമ്മാ അവിടെ കൂടെയൊക്കെ നടക്കുമായിരുന്നു. എൻ്റെ തലയിരിക്കുന്ന പൂവുണ്ടോ, അത് നമ്മുടെ വീട്ടിലുണ്ടായ പൂവാണ്. അത് മുഴുവൻ ഞാൻ തലേ ദിവസം വൈകുന്നേരം ഇരുന്ന് എല്ലാം കെട്ടി തലയിൽ വെച്ചിരിക്കുന്നതാണ്. ഞങ്ങൾ തലേ ദിവസം പോയി പൂവിന് വില തിരക്കിയപ്പോൾ ഭയങ്കര വില, ഭയങ്കര വില എന്ന് വെച്ചാൽ ഒരു ഒരു മുഴം പൂവിന് തന്നെ അപ്പോൾ എന്തോ നൂറ്റി ഇരുപത് രൂപയെങ്ങാണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചില്ലെന്നല്ല, വാങ്ങിച്ചു, കുറച്ചേ വാങ്ങിച്ചുള്ളൂ. ബാക്കി ഇവിടെ ഉണ്ടായിരുന്ന പൂവെല്ലാം കൂടി ഞാൻ കെട്ടി ആ തലയിൽ വെച്ച്. അപ്പം ഞാൻ വണ്ണം വെച്ചിരിക്കുവാ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത്. ആ അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഇനി ഡെലിവറി കഴിയുമ്പോൾ ഞാൻ ശരിക്കും വണ്ണം വെക്കുമായിരിക്കും എന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ ഡെലിവറി കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനങ്ങ് ക്ഷീണിക്കാൻ തുടങ്ങി. ഇപ്പോഴാണെങ്കിലും ഞാൻ ക്ഷീണിച്ച് ക്ഷീണിച്ച് ശരിക്കും ക്ഷീണിച്ച്. ആണെങ്കിൽ ചിലരൊക്കെ ആണെങ്കിൽ ഡെലിവറി കഴിയുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് അങ്ങ് വണ്ണം വയ്ക്കും. പക്ഷേ എനിക്കങ്ങനെ വന്നില്ല കേട്ടോ, എന്തോ ഭാഗ്യത്തിന്. ഇത്രയും വണ്ണം കുറയണ്ടായിരുന്നു, കുറച്ചൊക്കെ വേണമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ വണ്ണം കുറച്ചു, എൻ്റെ മുഖം അങ്ങ് ഒട്ടിപ്പോയി ശരിക്കിനും. സത്യം പറഞ്ഞാൽ മാമൻ്റെ മോളുണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ കിട്ടി. ഫോട്ടോയൊന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് ഈ വീഡിയോ തന്നെ കിട്ടിയത് വലിയ ഭാഗ്യം. ഇത് കളയണോ വേണ്ടയോ കളയണോ വേണ്ടയോ എന്ന് ഓർത്തിരിക്കുമായിരുന്നു ഞങ്ങൾ. പിന്നെ ഞങ്ങൾ ഓർത്തു ഇത് അപ്ലോഡ് ചെയ്തേക്കാം, അതാകുമ്പം ഒരു സമയത്ത് നമ്മുടെ കുഞ്ഞാവ വലുതായി വരുമ്പോൾ അവനെങ്കിലും ഇതൊക്കെ കാണാമല്ലോ. പിന്നെ ഞങ്ങൾ കളഞ്ഞില്ല. അവിടെ കൊച്ചിനെ എടുത്തുകൊണ്ട് നിൽക്കുന്നതാണ് എൻ്റെ അമ്മ, മായമ്മ. പിന്നെ ദേ ഇതാണ് ഇതാണ് ചേച്ചിയും ചേട്ടനും, ഇവിടുത്തെ അമ്മയുടെ അനിയത്തിയും ഭർത്താവും. അത് ഭയങ്കര കഥ പറച്ചിലാണ് എല്ലാവരും കൂടി, എന്തൊക്കെയോ അവിടെ ഇരുന്നിട്ട് പറയുന്നു. എന്താണോ ഞാൻ ഓർക്കുന്ന പോലും ഇല്ല. നമ്മുടെ മാമനും അവിടെ നിൽപ്പുണ്ട്. ദേ ഈ മഞ്ഞ ചെക്ക് ഷർട്ട് ഇട്ടിരിക്കുന്നത് മാമനാണ്, നമ്മുടെ മീനൊക്കെ പിടിക്കുന്ന മാമൻ. സത്യം പറഞ്ഞാൽ ഇതിന് രണ്ടാമത് സൗണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നമ്മുടെ മാമനാണെങ്കിൽ വ്ളോഗ് ചെയ്യുന്നത് പോലെ തന്നെ സംസാരിച്ച് കണ്ടോ അമ്മേനെയൊക്കെ, ഇവിടുത്തെ അമ്മേനെയൊക്കെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യുക. പിന്നെ ഭയങ്കര ഒച്ചയും ബഹളവും ഒക്കെ ആയതുകൊണ്ട് പിന്നെ ആ സൗണ്ട് ഞങ്ങൾ ഇടാഞ്ഞത്. ഭയങ്കര ബഹളമായിരുന്നു, എല്ലാവരും കൂടി ഇങ്ങനെ കലപില കലപിലാന്ന് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. കണ്ടില്ലേ കിടന്ന് കാണിക്കുന്നത് എല്ലാവരും. ആ അങ്ങനെയൊക്കെ ഭയങ്കര സൗണ്ടായതുകൊണ്ട് പിന്നെ ഞങ്ങളത് ഇടാഞ്ഞത്. ഞങ്ങളത് ഒരുപാട് തവണ കേട്ട് നോക്കി. ഞാൻ പറഞ്ഞു ഓ വേണ്ട ഇടണ്ട, ഭയങ്കരമായിട്ട് ആൾക്കാർക്കൊക്കെ ഭയങ്കര മടുപ്പായിരിക്കും, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. ചേട്ടൻ്റെ പുറകിൽ നിൽക്കുന്ന ആ ആ അതാണ് തുമ്പി, അത് മാമൻ്റെ മോളാണ്.
അവളായിരുന്നു ആദ്യമേ ഇതൊക്കെ വീഡിയോ ഒക്കെ പിടിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നത്, ആ ഫോൺ പിടിച്ചോണ്ട് വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും മാമ മേടിച്ചു. മാമനങ്ങ് ഭയങ്കര സംസാരം സംസാരം എന്ന് വെച്ചാൽ ഓരോരുത്തരെ പരിചയപ്പെടുത്തുന്നു, അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, ഭയങ്കര ഇടയ്ക്ക് എല്ലാവരുടെയും പുറകെ നടന്ന് വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുമായിരുന്നു. അപ്പം നമുക്ക് പോകാനുള്ള സമയമായിട്ട് ഞാൻ ദേ ഇറങ്ങാനായിട്ട് പോവുക. ഒന്നര ആകുമ്പോൾ ഇറങ്ങേണ്ടതുകൊണ്ട് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടാട്ടോ എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്തത്. ദേ ഇപ്പം ഞാൻ ദക്ഷിണ കൊടുത്തത് ഇവിടുത്തെ അമ്മയുടെ അമ്മയാണ്. അതോ ആ വന്നതാണ് എൻ്റെ അമ്മ മായമ്മ. ഞങ്ങൾ മായമ്മയെന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ മൂന്ന് പേരും, ഞങ്ങൾ മൂന്ന് മക്കളാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ മൂന്ന് പേരും മായമ്മേനെ, ഞങ്ങളുടെ അമ്മേനെ മായമ്മേന്ന് തന്നെയാണ് വിളിക്കാറ്. അപ്പം ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കിനും എല്ലാവർക്കും ഒരു സംശയം, അത് കൊടുത്തു വിടണോ വേണ്ടയോ, ആ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ് എൻ്റെ ഗുളിക മരുന്നൊക്കെ അവിടെ ഇരിപ്പുണ്ട്, ദേ ഇത് ഞങ്ങളുടെ ചാച്ചനാണ്, ഇത് ഇവിടുത്തെ അച്ഛൻ. അപ്പം ഞാൻ പറഞ്ഞു ഗുളിക മരുന്നൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുക്ക്, കൊണ്ടുപോകണ്ടേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല ഇല്ല അതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ എനിക്കും ചേട്ടനും ആ കാര്യം അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ തലേദിവസം വൈകിട്ടിരുന്ന് എല്ലാം പാക്ക് ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പോൾ പറഞ്ഞു അതങ്ങനെ കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല, ഡ്രസ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളിങ്ങനെ പ്രസവത്തിന് വിടുന്ന ചടങ്ങിനൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, അത് വൈകുന്നേരം ഇങ്ങനെ ചേട്ടൻ തന്നെ വീട്ടിലോട്ട് കൊണ്ട് തരുവാണ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവരെല്ലാവരും കൂടെ ഭയങ്കര സംസാരമായിരുന്നു. പിന്നെ പോകാനായിട്ട് ശരിക്കും ലേറ്റായി. അതുകൊണ്ടാണ് ഞങ്ങൾ വെളിയിലിറങ്ങിയിരുന്ന് ദക്ഷിണയൊക്കെ കൊടുക്കുന്നത്. പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു ഞാനിപ്പോൾ കരയും ഞാനിപ്പോൾ കരയും എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും നിന്നത്. പക്ഷേ എനിക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ എനിക്ക് സങ്കടം വന്നില്ല. പക്ഷേ എനിക്ക് വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്താ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭയങ്കര ഒരു വിഷമം പോലെ. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ അതൊക്കെ മാറി. എന്നാലും നമുക്ക് ഭയങ്കര വിഷമമായിരിക്കുമല്ലോ. ഞാൻ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ എൻ്റെ വീട്ടിലൊന്നും പോയി അങ്ങനെ നിൽക്കാറില്ലായിരുന്നു. നിന്നാലും വല്ലപ്പോഴും കൂടെയൊക്കെ ഞാനങ്ങോട്ട് ചെന്ന് നിൽക്കാറുള്ളൂ. അതുകൊണ്ട് പിന്നെ എനിക്ക് പോയപ്പോഴത്തേക്കിനും ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് അവരെല്ലാവരും വന്ന വണ്ടി അങ്ങ് താഴത്തെ റോഡിലായിരുന്നു കിടക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ വഴി ഇങ്ങോട്ട് കയറി വരാൻ മോശമാണല്ലോ, അതുകൊണ്ട് വണ്ടി ഇങ്ങോട്ട് കയറി വന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ താഴത്തേക്ക് നടന്നു പോകുക. എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ തന്നെ നടന്ന് താഴേക്ക് വരിക. എൻ്റെ കല്യാണത്തിൻ്റെ എൻ്റെ ബ്ലൗസൊന്നും എനിക്ക് ചേരത്തേ ഇല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ അന്നേരം ഞാൻ കുറച്ചൊക്കെ വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തലേദിവസം രാത്രിയിൽ സാരിയൊക്കെ എടുത്ത് ഫ്ലീറ്റൊക്കെ പിടിച്ച് ഭയങ്കര ഇതായിട്ടൊക്കെ വെച്ച് രാവിലെ എടുത്ത് ഉടുക്കാൻ നേരത്ത് നോക്കിയപ്പോഴത്തേക്കിനും എല്ലാം തിരിഞ്ഞു പോയി. പിന്നെ അതെല്ലാം റെഡിയാക്കി വന്നപ്പോഴത്തേക്കിനും എല്ലാം ശരിക്കും താമസിച്ച്. ആ പെട്ടിക്കകത്ത് പൊക്കിക്കൊണ്ട് പോകുന്നത് എന്നാന്നറിയാമോ, നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവന്ന് പലഹാരം പകുതി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് കൊടുത്തു വിടുമല്ലോ. ഞാനും പോവുമല്ലേ, അപ്പോൾ എനിക്ക് അവിടെ ചെന്നിട്ട് കഴിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് അതെല്ലാം കൂടി അവർ പൊതിഞ്ഞ് എല്ലാം റെഡിയാക്കി എനിക്ക് തന്നു വിടുക.
അന്ന് വാങ്ങിച്ചിരുന്ന പലഹാരമൊക്കെ സൂപ്പറായിരുന്നു. പക്ഷേ എനിക്ക് അന്നേരം പലഹാരങ്ങളൊന്നും കഴിക്കാനുള്ളൊരു ഇതൊന്നും ഇല്ലായിരുന്നു. എനിക്കങ്ങനെ മധുരത്തിനോടോ പലഹാരത്തിനോടൊന്നുമല്ല, എനിക്ക് അങ്ങനെ ഒന്നിനോടും വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. ചിലർക്കാണെങ്കിൽ ഈ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഭയങ്കര എന്തോ എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര കൊതിയല്ലേ. എനിക്ക് അങ്ങനെ ഒന്നും ഒരു കൊതിയൊന്നും ഇല്ലായിരുന്നു. ചിലരൊക്കെ പറയാറില്ലേ മസാല ദോശ കഴിക്കാൻ ഇഷ്ടമാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. എനിക്കങ്ങനെ മസാല ദോശ എനിക്ക് ഇഷ്ടമേ അല്ലായിരുന്നു, ഞാനതൊന്നും കഴിക്കത്തില്ല. ഞാനെന്തേ എല്ലാവർക്കും ടാറ്റയൊക്കെ കൊടുത്തിട്ട് വണ്ടിയിൽ കയറാൻ പോവാം. ചേട്ടനാണെങ്കിൽ അവിടെ നിന്നിട്ട് കുഞ്ഞൂസിനോട് ഭയങ്കര സംസാരമാണ്. ചേച്ചിയുടെ കൊച്ചാ കുഞ്ഞൂസ്, കുഞ്ഞൂസും പൊന്നായും അവർ രണ്ടുപേരും കൂടെ അവിടെ എഴുന്നേറ്റ് നിൽക്കുക. അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് കണ്ടോ എന്നെ കണ്ടോ, എനിക്കപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. വണ്ടിക്കകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ തലവേദന എടുക്കുന്നോ എന്താണ് എനിക്കറിയത്തില്ല, ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. എന്നെ കണ്ടപ്പോൾ ചേട്ടനാണെങ്കിൽ ഭയങ്കര ഒരു വിഷമം. കുറച്ച് നേരം കൂടി ഞങ്ങളവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക, എന്തൊക്കെയോ ഭയങ്കര ഒരു വിഷമം പോലെ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ടാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.